സ്നേഹയുടെ ഭാഗത്തു നിന്നും ചിന്തിച്ചു നോക്ക്. അവൾക്ക് ചുറ്റുമുള്ള എല്ലാവരും എന്തോ ഒരു രഹസ്യം സൂക്ഷിക്കുന്നു. അത് ഒരു പെണ്ണിനെ ചൊല്ലി. ആ പെണ്ണിന്റെ കുടുംബജീവിതം തകർന്നത് പോലും അരുൺ കാരണമാണെന്ന് മോൾ അറിഞ്ഞിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ പ്രതികരിക്കില്ലേ? ദേഷ്യപ്പെടില്ലേ?
എല്ലാം തുറന്നു പറയാമെന്ന് പറഞ്ഞാൽ അരുൺ സമ്മതിക്കില്ല. തുറന്നു പറഞ്ഞില്ലെങ്കിൽ സ്നേഹ ജീവിക്കാൻ സമ്മതിക്കില്ല. അപ്പൊ ഇത് എവിടെ പോയി അവസാനിക്കും?
ഇക്കാര്യത്തിൽ ഒറ്റയടിക്കൊരു ഉത്തരം പറയാൻ എൻ്റെ അടുക്കലില്ല. പക്ഷേ ഇത്രയൊക്കെ സംഭവിക്കുമ്പോഴും ഞാനൊരു ശുഭപ്രതീക്ഷയിലാണ്. എടോ, ഇതിൻ്റെയൊക്കെ അവസാനം താൻ ആലോചിച്ചിട്ടുണ്ടോ? ചൈതന്യ ട്രീസമോളുടെ അമ്മയാണെന്ന് അരുൺ സ്നേഹയോട് പറയാൻ തീരുമാനിക്കുന്ന ആ നിമിഷം അതൊരു വല്ലാത്ത ഷോക്കായിരിക്കും മോൾക്ക്. അത് കഴിഞ്ഞ് സ്നേഹമോള് കരയും. ആ കരച്ചിലുണ്ടല്ലോ, അത് നമുക്കൊന്നും കണ്ടു നിൽക്കാൻ പോലും ആവില്ല. എടോ, ഈ ബന്ധങ്ങൾക്ക് വല്ലാത്തൊരു കെട്ടുപാടുണ്ട്. അരുണിൻ്റെ ആഗ്രഹം എന്താ? സ്നേഹയ്ക്കൊരിക്കലും ട്രീസമോളോടുള്ള ഇഷ്ടം കുറയരുത്, സ്നേഹയ്ക്കൊന്നും സംഭവിക്കാനും പാടില്ല എന്നൊക്കെ അവൻ മനസ്സുകൊണ്ട് തീരുമാനിക്കുന്നു. ഇതിനൊക്കെ ഉള്ളൊരു കൂലി ദൈവം തീരുമാനിച്ചിട്ടുണ്ട്. അളവില്ലാതെ സ്നേഹിക്കുന്നതിന് സമാധാനം കൊടുക്കുന്ന ദൈവം നമ്മുടെ വിളിയും പ്രാർത്ഥനയൊക്കെ കേൾക്കുന്നില്ലേ? രംഗനാഥ, എടോ കാക്കണം, അല്ലാതെയുള്ള പ്രതികരണം അപകടം ഉണ്ടാക്കും. താൻ ഇവിടുന്ന് തിരിച്ചുപോയി സ്നേഹയോട് ബഹളം വയ്ക്കാനൊന്നും നിൽക്കണ്ട, സമാധാനമായിട്ട് പെരുമാറണം, കേട്ടല്ലോ?
ശരി ഫാദർ. സ്നേഹയുടെ കുറ്റപ്പെടുത്തലുകൾക്ക് മുമ്പിൽ നിന്നു കൊടുത്തിട്ട് അവളുടെ മുന്നിൽ നിന്ന് പോകുമ്പോൾ അരുണിന്റെ ആ മുഖഭാവം ഉണ്ടല്ലോ, കരച്ചിലല്ല, മനസ്സ് വെന്തൊരു നിൽപ്പ്. എളുപ്പമല്ല അത് കണ്ടു നിൽക്കാൻ. ഫാദർ അവനോട് പറയണം, എൻ്റെ സ്നേഹമോൾക്ക് വേണ്ടി കാല് പിടിച്ച് ഞാൻ അവനോട് മാപ്പ് ചോദിക്കുകയാണ്.
എടോ, അവനെന്താ തന്നെ അറിഞ്ഞൂടെ? തനിക്ക് അവനോടുള്ള ഇഷ്ടം അറിഞ്ഞൂടെ? അവനെക്കുറിച്ച് താൻ വേദനിക്കൊന്നും വേണ്ട. എൻ്റെ മോൻ പാവാടോ, വെറും പാവം.
ബിസിനസിന്റെ കുറച്ച് കാര്യങ്ങളുണ്ട്, ഒക്കെ വീണ് കിടക്കുക. ചിലപ്പോൾ ചിന്തിക്കും ഇതൊക്കെ സംഭവിക്കുന്നതിനിടയിൽ ബിസിനസിന്റെ കാര്യങ്ങളിൽ വിട്ടുവീഴ്ച പാടില്ല എന്ന്. പക്ഷെ എങ്ങനെയാ ആ നിലയ്ക്കൊരു കച്ചവടക്കാരനാവാൻ ഇതുവരെ എനിക്ക് പറ്റിയിട്ടില്ലല്ലോ.
രഞ്ജിത്തെ, അമ്മായിയാ.
ആ, എടുക്ക.
ഹലോ അമ്മായി. ഇല്ലമ്മായി, ഞങ്ങൾ മൈഥിലിയുടെ അടുത്താ. കുറച്ചു കഴിയുമ്പോ തിരിച്ചു പോവും. ആ, രഞ്ജിത്തിന് കൊടുക്കാം.
ആ ഹലോ അമ്മായി. ഇല്ല, അത് വേണ്ട. 1-2 ദിവസത്തിനകം ഞാൻ അമ്മായിയെ വിളിച്ചോളാം. അത് കഴിഞ്ഞ് തീരുമാനിച്ചാൽ മതി. പ്രശ്നമൊന്നുമില്ല. ആ എന്ത് പ്രശ്നം അമ്മായി, ഞാൻ വിളിച്ചോളാം. അമ്മായി നാളെ ഇങ്ങോട്ട് വരട്ടെ എന്ന്. വേണ്ടാന്ന് പറഞ്ഞപ്പോ ഒരു സംശയം, തീരുമാനിച്ച കാര്യങ്ങളിൽ വല്ല മാറ്റം ഉണ്ടോന്ന്. എന്തു പറയാനാ?
അമ്മായിയുടെ കാര്യമായതുകൊണ്ട് ഒന്നും പറയാനും പറ്റില്ല. ഫോൺ വെച്ചുടനെ തയ്യാറായി ഇങ്ങോട്ട് ഇറങ്ങാനും മതി.
അത് താനൊന്നുകൂടെ വിളിച്ചാ മതി.
അല്ല മൈഥിലി, ഞാനൊരു കാര്യം ആലോചിക്കുക. ആവണിയോട് പറയുന്നതിന് മുമ്പ് ഇക്കാര്യം നമുക്ക് അമ്മായിയോട് പറഞ്ഞാലോ? എന്തെങ്കിലും ഒരു മാർഗം അമ്മായി കണ്ടുപിടിക്കില്ലേ?
രഞ്ജിത്തിന് വേറെ പണിയില്ലേ? അമ്മായി അറിഞ്ഞാൽ എന്താ സംഭവിക്കുക? പിന്നെ ജീവന്റെ പേര് പറയുന്നതിൽ നിന്ന് പോലും അമ്മായി അവളെ വിലക്കും. അപ്പൊ ആവണി വെറുതെ ഇരിക്കോ? പിന്നെ നമ്മൾ കാണുന്നത് അമ്മയും മോളും തമ്മിലുള്ള യുദ്ധമായിരിക്കും. അതൊന്നും വേണ്ട.
അത് ശരി രഞ്ജിത്ത്, അവര് തമ്മിലൊരു വഴക്കുണ്ടാവാൻ ഇതൊരു കാരണമായി കൂടെ?
സാധാരണ ഒരു വിഷയം കീറാമുട്ടിയായി വരുമ്പോൾ അത് പരിഹരിക്കാൻ ഓടി നടക്കാൻ ഒരു പ്രത്യേക ഇൻട്രസ്റ്റ്. സ്വന്തം ജീവിതത്തിലൊരു പ്രശ്നം വന്നപ്പോൾ പരിഹരിക്കാൻ മാർഗമില്ല.
അതിനൊറ്റ കാരണേ ഉള്ളൂ, നമ്മളെല്ലാവരും അവളെ നന്നായിട്ട് സ്നേഹിക്കുന്നു, അതുപോലെ ജീവനെ. എന്നാലും സത്യം സത്യമാണല്ലോ. വൈകാതെ നമുക്ക് എല്ലാവർക്കും കൂടി ഒരു തീരുമാനം എടുക്കാം. പിന്നെ രഞ്ജിത്ത് ജീവനോട് ചോദിച്ചിട്ട് അയാളുടെ ബന്ധുക്കളെ ആരെങ്കിലും ഒന്ന് വിളിക്കണം. എന്തെങ്കിലും പെട്ടെന്ന് സംഭവിച്ചു പോയാൽ നമുക്കൊന്ന് വിളിച്ചറിയിക്കണ്ടേ?
അങ്ങനെ ആരെക്കുറിച്ചും അയാൾ കാര്യമായിട്ട് പറയാറില്ല. അയാൾക്കത് പറയുന്നത് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു.
അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, പറഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ നാളെ അതൊരു പരാതിയാവും.
അത് ശരിയാ. ഹോസ്പിറ്റലിൽ 100-150 ദിവസവും വേദന തിന്ന് കഴിയുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്, തിരിഞ്ഞു നോക്കാൻ ഒരു ബന്ധു പോലും ഇല്ലാതെ. പക്ഷെ ചെറിയൊരു പ്രശ്നം ഉണ്ടായ ചികിത്സാ പിഴവിനെക്കുറിച്ചും നഷ്ടപരിഹാരം ചോദിക്കാനായിട്ടും അവരുടെ ബന്ധുക്കൾ പാഞ്ഞു വരും. ബന്ധുക്കളുടെ രീതി അതാ. മരിച്ചതിന് ശേഷം സ്നേഹിക്കാൻ തുടങ്ങും, ജീവിച്ചിരിക്കുമ്പോൾ അവർക്ക് വേണ്ട.
ആ ഞാൻ നോക്കാം. അല്ലെങ്കിൽ അയാളുടെ നല്ല സുഹൃത്തുക്കൾ എവിടെയുണ്ടെന്ന് അന്വേഷിക്കാം.
താൻ സൗകര്യം പോലെ അങ്ങോട്ട് ഇറങ്ങ്. പതുക്കെ പതുക്കെ ആയാലും നമുക്കവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാം.
ആയിക്കോട്ടെ.
എക്സ്ക്യൂസ് മീ,
ആ,
ഒരു കോഫി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതുവരെ വന്നില്ല.
I am sorry, ഞാനിവിടുത്തെ സ്റ്റാഫല്ല.
അയ്യോ സോറി, ഞാൻ അറിയാതെ.
അത് സാരമില്ല.
താൻ മാത്യു സാറിന്റെ മോളാണോ SM കോളേജിലുള്ള?
ആ അതെ.
ഞാൻ കൂടെ ഇവിടെ ഇരുന്നോട്ടെ?
പിന്നെന്താ.
നീതു എന്നല്ലേ പേര്?
അതെ.
ആ, ഞാൻ രണ്ടോ മൂന്നോ വട്ടം തൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അതിലൊന്നോ രണ്ടോ തവണ തന്നെ കണ്ടിട്ടുമുണ്ട്.
ഓ,
പിന്നെ അതിനിടയിൽ ഒരു ദിവസം തൻ്റെ പ്രോഗ്രാം കണ്ടല്ലോ. അതെവിടെ വെച്ചായിരുന്നു?
ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒരുപാട് സ്ഥലത്ത് പ്രോഗ്രാം ചെയ്യാറുണ്ട്. അതിലെവിടെയാണെന്ന് മനസ്സിലായില്ല.
ആ, ഇപ്പൊ ഓർമ്മ വന്നു, ടൗൺ ഹാളിൽ മെയ് 22-ന്. അന്ന് നേരിട്ടുണ്ട് പറയാൻ പറ്റിയില്ല, പ്രോഗ്രാം ഉഗ്രനായിരുന്നു. തൻ്റെ പെർഫോമൻസും.
വഴിവെക്കിലൊരു ആരാധകനുണ്ടെന്ന് അറിഞ്ഞാൽ സന്തോഷം. പേരെന്താന്നാ പറഞ്ഞേ?
ആകാശ്.
എന്ത് ചെയ്യുന്നു?
പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, മനസ്സുകൊണ്ട് ഞാനൊരു കലാകാരനാ.
ആഹാ, പാടോ?
ഏയ്, പാട്ടൊന്നുമില്ല. ഒരു നടനാവുക എന്നുള്ളതാണ് എൻ്റെ താല്പര്യം. ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അധികം വൈകാതെ ശരിയാവും. നീതു എന്താ ഇവിടെ?
എനിക്ക് ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ കാണാനുണ്ട്. അവരിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് അടുത്ത പ്രോഗ്രാം ഫിക്സ് ചെയ്യാൻ.
ഞാൻ കരുതി താൻ തനിച്ചായിരിക്കുമെന്ന്.
തനിച്ചായിരുന്നെങ്കിൽ?
തനിച്ചായിരുന്നെങ്കിൽ വേണമെങ്കിൽ നമുക്കൊരു ഫിലിമിന് പോവാം, കുറച്ചു നേരം ഒന്ന് മാറിയിരുന്ന് സംസാരിക്കാം. ഇനി അതല്ല, ബീച്ചിൽ പോണമെങ്കിലോ പാർക്കിൽ പോണമെങ്കിലോ എന്ത് വേണമെങ്കിലും ആവാമല്ലോ.
സൂപ്പർ ഫാസ്റ്റിന്റെ വേഗതയാണല്ലോ.
ഓടിക്കുമ്പോൾ സൂപ്പർ ഫാസ്റ്റ് തന്നെ ഓടിക്കണം, വേണ്ടേ?
വേണം വേണം. എന്തായാലും ഇന്നെനിക്ക് ടൈമില്ലാത്തോണ്ടാ, അല്ലെങ്കിൽ പോവായിരുന്നു. അടുത്ത പ്രാവശ്യം തീർച്ചയായിട്ടും പോവാം. ഏ,
എൻ്റെ നമ്പറൊന്ന് ഡയൽ ചെയ്യാൻ വേണ്ടിയാ, അല്ലാതെ വേറൊന്നും ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല. ഇതെൻ്റെ നമ്പർ, എപ്പോൾ വേണമെങ്കിലും വിളിക്കാം. എനിക്കൊരു തടസ്സമേ അല്ല.
Thank you. കാര്യം എന്താണെന്ന് എനിക്കറിയില്ല, എന്തോ ഒരു പ്രത്യേകതയുണ്ട് എനിക്ക്.
ആദ്യമായി സംസാരിക്കുമ്പോൾ ഒരുപാടൊന്നും സംസാരിക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ തന്നെക്കുറിച്ച് പറയുമായിരുന്നു ഒരുപാട്. You are so beautiful.
Thank you.
എങ്കിൽ തൽക്കാലത്തേക്ക് നമുക്ക് പിരിയാല്ലേ? നാളെ ഞാൻ ഇവിടെ തന്നെ വരും. നീതും വരില്ലേ?
ഉറപ്പായിട്ടും വന്നിരിക്കും.
Okay, bye.
ആ.
Hello ma'am.
Arun, എന്തുണ്ട് വിശേഷം?
പ്രത്യേകിച്ചൊന്നുമില്ല മാം, കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകുന്നു.
അങ്ങോട്ട് വരുന്നില്ല, കാര്യങ്ങളിലൊന്നും ഇടപെടുന്നില്ല എന്ന് കരുതിയിട്ട് ഒന്നും അറിയുന്നില്ല എന്ന് കരുതണ്ട.
ഓ, എൻ്റെ ജീവിതത്തിൻ്റെ കാര്യമാണോ? അത് നമുക്ക് സംസാരിക്കണ്ട. പ്രയോജനമുള്ള കാര്യത്തിനല്ലേ സമയം ചെലവാക്കേണ്ട ആവശ്യമുള്ളൂ.
അരുൺ,
ഇവിടെ വലിയ കോലാഹലമൊക്കെയാണ്. അങ്കിളും സ്നേഹയും തമ്മിൽ വഴക്ക്. അങ്കിള് സ്നേഹയോട് ദേഷ്യപ്പെട്ടു. അത് കഴിഞ്ഞിട്ടുള്ളൊരു കുടുംബത്തിൻ്റെ സ്വസ്ഥത മാഡത്തിന് ഊഹിക്കാമല്ലോ.
എത്ര നാളിതിങ്ങനെ കൊണ്ടു നടക്കാനാ നിന്റെ പ്ലാൻ?
പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട ഒരു അനാഥ കൂട്ടത്തിൽ നിന്ന് ഫാദർ കൈപിടിച്ച് നടത്തിയതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു വന്നൊരുത്തനാണ് ഞാൻ. എൻ്റെ എക്സ്പെക്റ്റേഷനൊക്കെ ഒരു പരിധിയുണ്ട്. ഞാൻ ചിലപ്പോൾ പരിധിയിട്ട് കാണും, അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ ശിക്ഷിക്കില്ലല്ലോ.
സ്നേഹം നിന്റെ അടുത്ത് എങ്ങനെയാ?
ഒന്നിച്ചൊരു മേൽക്കൂരയ്ക്ക് താഴെയാണ് താമസം. ചിലപ്പോൾ ഒന്നിച്ചിരുന്ന് കഴിക്കേണ്ടി വരും, ചിലപ്പോൾ ഒരു മുറിയിൽ ഉറങ്ങേണ്ടിയും വരും. ആ പിന്നെ ഒരു വ്യത്യാസമുണ്ട്, ഞാനിപ്പോൾ അധികം ഉറങ്ങാറില്ല.
ഞാനിതിൻ്റെ ഇടയ്ക്ക് അങ്ങോട്ട് വരാത്തതിൻ്റെ കാരണം നിനക്കറിയാലോ. ഈ പ്രശ്നങ്ങളുടെ ഇടയിൽ നിന്ന് സ്നേഹം എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ നമുക്കാർക്കും താങ്ങാൻ പറ്റില്ല. അത് കൂടുതൽ പ്രശ്നങ്ങൾക്കേ കാരണമാവൂ.
അല്ലെങ്കിലും മാം വരണ്ട, മാഡത്തിനുള്ള പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലോ. ഇനി ഇതിൻ്റെ കൂടി പ്രശ്നങ്ങൾ തലേ കയറ്റി വെച്ച് ശരിയാവില്ല. ചിലപ്പോഴൊക്കെ എനിക്ക് താങ്ങാൻ പറ്റാണ്ടാവാറുണ്ട് മാഡം. അപ്പോഴൊക്കെ ഞാൻ കുറച്ച് നാൾ മുമ്പത്തെ കാര്യങ്ങൾ ആലോചിക്കും. താങ്ങാൻ പറ്റാത്ത എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഞാൻ ഫാദറിൻ്റെ റൂമിൽ പോയിരിക്കും. പണ്ടായിരുന്നെങ്കിൽ മാമിൻ്റെ ക്യാബിനിൽ വന്നൊരു കോഫി കുടിച്ചാലും മതിയായിരുന്നു. പക്ഷേ ഇപ്പം അതിനൊന്നും എന്നെ സമാധാനിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയായി. തോറ്റുപോയി ഞാൻ.
എന്താടാ ഇത്?
സോറി മാം, ഇഷ്ടമുള്ളവരുടെ അടുത്താണല്ലോ കരയാനുള്ള സ്വാതന്ത്ര്യമുള്ളത്. മാം ഫോൺ വെച്ചോളൂ, വെറുതെ എന്നോട് സംസാരിച്ച് മൂഡ് ഓഫ് ആവണ്ട.
നീ സമാധാനമായിട്ടിരിക്കുക. ഒന്നാലോചിച്ചാ സ്നേഹം നിന്നോട് ഈ കാണിക്കുന്ന അവഗണന നിന്നോടുള്ള അമിത സ്നേഹം കൊണ്ടാ, അമിത വിശ്വാസം കൊണ്ടാ. ഒരിക്കലും ഇതെല്ലാം സ്നേഹം തിരിച്ചറിഞ്ഞ് നിന്നോട് കയർത്താ പോലും നീ അത് അംഗീകരിക്കാൻ തയ്യാറാവണം.
ആണോ മാഡം? പണ്ട് അനാഥാലയത്തിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ തമ്മി തമ്മി പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. എന്നെങ്കിലും നമ്മുടെ അമ്മ അച്ഛനൊക്കെ അന്വേഷിച്ച് വരുമ്പോൾ ചിലപ്പോൾ അവരുടെ പൊസിഷൻ കൊണ്ട് നമ്മളെ അംഗീകരിക്കാൻ പറ്റില്ല.
പക്ഷെ രഹസ്യമായിട്ട് നമുക്കറിയാലോ, കാണാലോ എന്നൊക്കെ. അത്തരമൊരു ഭാഗ്യം കിട്ടിയത് ട്രീസമോൾക്കാ. പക്ഷെ എന്ത് കാര്യം, അത് തന്നെയാണ് കുഞ്ഞിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശാപവും.
മനസ്സ് കൈവിടണ്ട. കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കണം.
കൺമുമ്പിലിരിക്കുന്ന പേഷ്യൻസിനോട് മാം സംസാരിക്കുന്നത് എത്രയോ വട്ടം ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തോന്നും എനിക്ക്. ആ, ഒരർത്ഥത്തിൽ ഒരു രോഗിയുടെ പരിവേഷം എനിക്ക് ചേരുന്നുണ്ട്. ആ, അപ്പം ശരി മാം, വിളിച്ചതിന് thanks.
എന്തായാലും ആകാശ് സ്ഥിരം വരുന്ന ഈ കോഫി ഷോപ്പിൽ തന്നെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ കമലയുടെ ഐഡിയ സൂപ്പർ. എന്നോട് ഡോക്ടർ മാത്യൂസിന്റെ മകളല്ലേന്ന് ചോദിച്ച് ഇങ്ങോട്ട് സംസാരിക്കുകയായിരുന്നു.
അത് ചിലപ്പോ നിന്റെ മുഖച്ഛായകൾ ഏതെങ്കിലും ഒരു കുട്ടിയെ പരിചയമുള്ളത് കൊണ്ടായിരിക്കും.
പരിചയമുണ്ടെങ്കിൽ ഇങ്ങനെയാണോ? പ്രോഗ്രാംസിന് പോയിട്ടുണ്ട്, ഒളിഞ്ഞു നിന്ന് കണ്ടിട്ടുണ്ട് എന്നൊക്കെയല്ലേ പറഞ്ഞത്.
എനിക്കൊരു വാക്ക് പോലും അങ്ങോട്ട് പറയേണ്ടി വന്നില്ല. പുള്ളിക്കാരൻ തന്നെ എല്ലാം ഇങ്ങോട്ട് പറഞ്ഞു.
പരീക്ഷണം അന്നത്തോടെ നിർത്താതിരുന്നത് നന്നായി. ഇപ്പോഴാണല്ലോ യാഥാർത്ഥ്യം വെളി വന്നത്.
കമലെ, എന്തോ ഒരു അബദ്ധം പറ്റിയതാണെന്നാ എനിക്ക് തോന്നുന്നത്. അയാൾ അങ്ങനെ ഒരാളല്ല.
ദേ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആരും ആർക്കും സർട്ടിഫിക്കറ്റ് എഴുതാൻ നിൽക്കണ്ട. ഇനി നോയിക്കോ, ഇതെല്ലാം കഴിഞ്ഞ് ജീവൻ സാറിനെ കാണാൻ ചെല്ലുമ്പോഴായിരിക്കും ഇതിലും വലിയ കുഴപ്പം അവിടെ എന്തെങ്കിലും കാണുന്നത്.
അവിടെ ഇങ്ങനത്തെ കുഴപ്പങ്ങളൊന്നും കാണില്ല.
ശരി, ഇക്കാര്യം ഇനി എങ്ങനെ ഹാൻഡിൽ ചെയ്യണ്ടേ?
കമല, ഇത് പ്രൊസീഡ് ചെയ്യാതിരിക്കുന്ന നല്ലത്. മിനിറ്റിന് മിനിറ്റിന് സ്വഭാവം മാറുന്ന ഒരാളെ എങ്ങനെയാ ഇഷ്ടാവുന്നത്?
ഏയ്, നിങ്ങളിങ്ങനെ തീരുമാനങ്ങളൊന്നും എടുത്ത് കളയല്ലേ. അതും ആ പയ്യൻ വീട്ടിൽ വന്ന് കുട്ടിച്ചനും ലക്ഷ്മി അമ്മയ്ക്കൊക്കെ ഇഷ്ടമായ സ്ഥിതിക്ക്.
കുട്ടിച്ചൻ ലക്ഷ്മിയമ്മ അല്ലല്ലോ, ഞാനല്ലേ കൂടെ ജീവിക്കുന്നേ. അപ്പൊ എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞേ പറ്റൂ.
കമല, ഒരു കൺഫർമേഷന് മുമ്പ് നമുക്ക് വേറെന്തെങ്കിലും രീതിയും കൂടി നോക്കണോ?
ആ, അതും നല്ലതാ. അപ്പോ നമ്മുടെ ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്ക് ഉണ്ടാവില്ലല്ലോ.
ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ? ഇത് അവസാനിച്ചു. പക്ഷേ ഇതങ്ങനെ വെറുതെ അവസാനിപ്പിക്കില്ല. അയാളെ കൊണ്ട് നേരിട്ട് സംസാരിപ്പിച്ചിട്ട് എന്നെ കാര്യം.
എന്താ കമല?
ദാ ഈ മെസ്സേജ് കണ്ടോ നീ?
മാത്യൂസിന്റെ മകൾ നീതു അടുത്ത് തന്നെ ഉണ്ടോ? ആകാശ് ഇവിടെ അടുത്തെവിടെയെങ്കിലും ഉണ്ടോ?
അറിയില്ല. അല്ല, മാത്യു സാറിന്റെ മോള് നീതു എന്നൊക്കെ പറഞ്ഞ് ടൈപ്പ് ചെയ്ത് അയക്കുമ്പോ
നിനക്ക് കൃത്യമായിട്ട് മനസ്സിലായില്ലേ? എന്നാ എനിക്ക് മനസ്സിലായി. അന്ന് അയാളോടൊരു നമ്പർ കാണിച്ചു, അയാൾ തിരിച്ചൊരു നമ്പർ കാണിച്ചു. എന്നുവെച്ചാ യാമി ആരാണെന്ന് അയാൾക്ക് കൃത്യമായിട്ട് അറിയാം.
ഹായ് നീതു. എടോ തന്നോടാ, ഡോക്ടർ മാത്യൂസിന്റെ മകളോട്. എന്റെ കമലെ, വന്നൊരാലോചന തള്ളിക്കളയാൻ ഇത്ര ബുദ്ധിമുട്ടേണ്ട കാര്യമുണ്ടോ? എനിക്ക് തന്റെ കൂടെ ജീവിക്കാൻ ആഗ്രഹമില്ലാന്ന് അങ്ങ് പച്ചയ്ക്ക് പറഞ്ഞാ പോരെ. ഇതിപ്പോ പരിചയമുള്ളൊരു മുഴുവൻ വേഷം കെട്ടി മടുത്തു.
അതെ. അല്ല പിന്നെ കമലെ,
തന്റെ ഭാഗത്തുനിന്നൊരു മിസ്റ്റേക്ക് ഉണ്ട്. ആദ്യം ഒന്നാമത്തെ പരീക്ഷണത്തിന് ആവണിയെ തിരഞ്ഞെടുത്തു. രണ്ടാമത്തേതാണ് ബിഗ് മിസ്റ്റേക്ക്. യാമി ഡോക്ടർ മൈഥിലിയുടെ മകളാണെന്ന് ഞാൻ അറിയില്ല എന്നുള്ള വിശ്വാസം. എന്ത് കഷ്ടമാണടോ.
സോറി.
അതെ, ഇന്നത്തെ പരിപാടി പാളിപ്പോയതിന്റെ മൊത്തം ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുത്തു.
അതെ, ഞാനൊരു ചെറിയ യാത്രയിലാണ്, ഓഫീസ് കാര്യത്തിനാണ്. മാറ്റിവെക്കാനും പറ്റില്ല, വൈകാനും പറ്റില്ല. അത് വിട്. ഇന്നത്തെ പരീക്ഷണങ്ങൾ അവസാനിച്ചെങ്കിൽ അടിയൻ മടങ്ങുകയാണ്.
ഛേ, ആകാശിന് എന്തു തോന്നിക്കാണും?
നല്ല വെറുപ്പ് തോന്നിക്കാണും. സാധാരണ ആരായാലും ദേഷ്യപ്പെടും.
അതെ, ഇനി ഈ പരീക്ഷണമൊന്നും നടത്തണ്ട കേട്ടോ. അങ്ങനെ നടത്തിയ അവസാനം അയാൾ അയാളുടെ വഴിക്ക് പോവും.
ശരി, ഇനിയൊരു പരീക്ഷണത്തിനുമില്ല. അയാൾ പെർഫെക്റ്റാ. എന്തായാലും നമുക്ക് സാറിന്റെ അടുത്തേക്ക് പോവാം.
അവിടെ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
പറഞ്ഞു കേട്ടിടത്തോളം അവിടെ ഒരു നമ്പറും ചെലവാകും തോന്നുന്നില്ല. പിന്നെന്താ?
ആഹാ, വാ മോനെ.
മൈഥിലി മാം ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്, വാ
ആ
മോനെ ഇരിക്ക്. മൈഥിലി, എന്താ മോൻ വല്ലാതിരിക്കുന്നത്? യാത്ര എന്തെങ്കിലും ചെയ്തിട്ട് വന്നാണോ?
അല്ല മാം, കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെയാ.
എന്താടാ, എന്തു പറ്റി?
ഏയ് ഒന്നുമില്ല മാം, വെറുതെ വന്നതാ. വെറുതെ കുറച്ചു നേരം ഇവിടെ വന്നിരിക്കാന്ന് കരുതി.
ആ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
കുറച്ച് നേരത്തെ ഞാൻ മാമിനോട് സംസാരിച്ചില്ലേ, അപ്പം ഞാൻ കരഞ്ഞില്ലേ? അപ്പോഴേ എനിക്കൊരു കാര്യം മനസ്സിലായത്, കരഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ആശ്വാസം കിട്ടുന്നു. ഞാൻ ഇതൊക്കെയാണ് മാം മിസ് ചെയ്തത്. പ്രിയപ്പെട്ടതെല്ലാം വേണ്ടാന്ന് വെച്ചിട്ട് വേറെ എന്തൊക്കെയോ വാരിക്കൂട്ടാൻ ശ്രമിച്ചു. അവസാനം കണ്ടില്ലേ, ഒന്നുമില്ല ബാക്കി.
നിന്നെ ഈ അവസ്ഥയിൽ കാണുന്നതിൽ എനിക്കും സങ്കടമുണ്ട്. പക്ഷെ നീ ഇങ്ങനെ തളർന്നു പോകുന്നതിൽ എനിക്ക് യോജിപ്പില്ല. ജീവിതത്തെ നമ്മൾ പേടിക്കാൻ തുടങ്ങിയാലേ ജീവിതം നമ്മളറിയാതെ നമ്മുടെ മുന്നിലൂടെ ഒഴുകിപ്പോവും. അതല്ല തിരിച്ചു പിടിക്കാനാണ് നമ്മുടെ തീരുമാനം എന്നുണ്ടെങ്കിൽ നമ്മളറിയാതെ ജീവിതം നമ്മുടെ മുന്നിലൂടെ വരും. എന്തായാലും വന്നതല്ലേ, കുറച്ചു നേരം കഴിഞ്ഞിട്ട് പോയാൽ മതി.
മാഡത്തിന് ബുദ്ധിമുട്ടായോ?
നീ വരുന്നത് എന്നും എനിക്ക് സന്തോഷമായിരുന്നു. അതിലൊന്നും ഒരിക്കലും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല.
Thank you.
ഇവൻ കുറേ കുടുംബ പ്രശ്നങ്ങളും ചുമന്ന് വന്നിരിക്കുകയമ്മേ. അതവൻ്റെ മുഖത്തത്ര ക്ഷീണം.
കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയാം മോനെ. ചിലപ്പോ ചില കാര്യങ്ങൾ നമ്മുടെ കയ്യിൽ നിന്നില്ലാന്ന് വരും. പക്ഷേ പരിഹാരം ഉണ്ടാവും. അല്ലാതെ എവിടെ പോവാനാ?
ഇതിനൊന്നൊരു പരിഹാരമില്ലമ്മേ, കാത്തു കാത്ത് മടുത്തു.
ആദ്യം നിന്റെ ഈ സംസാരവും നിർത്ത്. എന്നിട്ട് അടങ്ങി ഒതുങ്ങി ഇവിടെ ഒന്നിരിക്ക്. നിന്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കാടാ. അതെല്ലാം കഴിഞ്ഞ് നിന്നെ ഇവിടുന്ന് വിടൂ.
സാർ, ഇത് കമല.
ആ
ഞാൻ യാമി, ഡോക്ടർ മൈഥിലിയുടെ മോളാ.
ഓ, കേട്ടിട്ടുണ്ട്.
കുട്ടിച്ചനെ കുറിച്ച് സാറ് കേട്ടിട്ടില്ലേ? കുട്ടിച്ചന്റെ പേരക്കുട്ടിയാ കമല.